1962-ൽ ഞങ്ങളുടെ അച്ഛൻ ശ്രീ PA കൃഷ്ണപ്പനാൽ സ്ഥാപിതമായ Cherthala Sreekrishna gold and ഡയമണ്ട്സിന്റെ പുതിയൊരു വീഡിയോയിലേക്ക് ഏവർക്കും സ്വാഗതം. 1 ഗ്രാം റേഞ്ചിലുള്ള ഫാൻസി ലോക്കറ്റുകളുടെ കളക്ഷനാണ് ഈ ഒരു വീഡിയോയിൽ ഞാൻ ചെയ്തിരിക്കുന്നത്. നമുക്ക് ഗിഫ്റ്റ് കൊടുക്കാനായിട്ട് ഏറ്റവും സ്യൂട്ടബിൾ ആയിട്ടുള്ള ഒരു ബഡ്ജറ്റാണ് 1 ഗ്രാം എന്ന് പറയുന്നത്. അതായത് നമ്മൾക്ക് സ്വർണത്തിന് വില കൂടി നിൽക്കുന്ന ഈ ഒരു സാഹചര്യത്തിൽ നിറയെ ഫങ്ഷൻസ് ഉണ്ട്, ബർത്ത്ഡേ ഫങ്ഷൻസ് ഉണ്ട്, 28 കെട്ടുണ്ട്, അങ്ങനെ നിരവധി ഫങ്ഷൻസ് ഉള്ള ഈ ഒരു സമയത്ത് ഏറ്റവും വെർത്തായിട്ടുള്ള ഒരു ഗിഫ്റ്റാണ് നമ്മുടെ ഈ 1 ഗ്രാം ലോക്കറ്റുകൾ. അത് ഫാൻസി ലോക്കറ്റുകളുടെ കളക്ഷനാണ്. പഴയ പോലെ നമ്മുടെ ട്രഡീഷണൽ ആയിട്ടുള്ള ഡിസൈൻ അല്ല, റൗണ്ട് ഡിസൈൻ അല്ലെങ്കിൽ നമ്മുടെ ഓം അല്ലെങ്കിൽ അക്രോസ് ഡിസൈൻ ഒന്നും അല്ലാത്ത നമുക്ക് നൈസ് ചെയിനിലും അതോടൊപ്പം തന്നെ നീളമുള്ള നമ്മുടെ 6 പിടിയുടെയൊക്കെ നല്ല നീളമുള്ള മാലയുണ്ടാകും, ചെറിയ കുട്ടികൾക്കൊക്കെ പറ്റുന്നതും മുതിർന്നവർക്കൊക്കെ പറ്റുന്നതും. അങ്ങനെയുള്ള മാലയിൽ ഇടാൻ പറ്റുന്ന ഏറ്റവും നല്ലൊരു കളക്ഷൻ ഓഫ് ലോക്കറ്റ്സ് ആണ് ഈ ഒരു വീഡിയോയിൽ ചെയ്തിരിക്കുന്നത്. ഈ ഫാൻസി ലോക്കറ്റിൽ തന്നെ നമുക്ക് എല്ലാ ലെറ്റേഴ്സും സിമ്പിളായിട്ടുള്ള ലോക്കറ്റുകളുടെ കളക്ഷൻ ഉണ്ട്. അതിൽ നമുക്ക് ഏറ്റവും മൂവിങ് ആയിട്ടുള്ള ഇതെന്ന് വെച്ചാൽ എസ് എന്ന് പറഞ്ഞ ലെറ്ററാണ്. അതുകൊണ്ടാണ് ഞാൻ ഈ എസ് ലെറ്റർ കാണിച്ചിരിക്കുന്നത്. അത് നമുക്ക് ഏകദേശം 1,100 നമുക്ക് അതിൻ്റെ വെയിറ്റ് വന്നിരിക്കുന്നത്. അടുത്തതായിട്ട് നമുക്ക് ഏറ്റവും വ്യത്യസ്തമായിട്ടൊരു ഡിസൈനായിട്ട് എനിക്ക് തോന്നിയെന്ന് വെച്ചാൽ ആങ്കറിന്റെ ഷേപ്പിലുള്ള ലോക്കറ്റുകളാണ്. ഇപ്പം നമ്മൾ ഡിഫറെൻ്റ് ആയിട്ട് കാണുന്ന ഒരു ഡിസൈനും കൂടെയാണ്. ആൺകുട്ടികൾക്കൊക്കെ നല്ലതായിരിക്കും ആ ഒരു ആങ്കറിന്റെ ഡിസൈന്. അപ്പം അതും ഏകദേശം നമുക്ക് ഈ ഒരു റേഞ്ചിലാണ്, നമ്മുടെ ബഡ്ജറ്റ് ഫ്രണ്ട്ലി ആയിട്ടാണ് വന്നിരിക്കുന്നത്. പിന്നെ നമുക്ക് സ്ഥിരം കാണിക്കാറുള്ളത് പോലെ തന്നെ നമ്മുടെ ഹാർട്ട് ഷേപ്ഡ് ലോക്കറ്റ്സ് ഉണ്ട് ഇഷ്ടംമാതിരി. അത് പല റേഞ്ചിലാണ് നമുക്കുള്ളത്. 1 ഗ്രാമിന് താഴെയാണ് ആ ഒരു റേഞ്ച് വന്നിരിക്കുന്നത്. അത് നമുക്ക് എല്ലാ മാലയുടെയും കൂടെ ഒപ്പം എല്ലാ ജെൻഡറിലും, അതായത് ലേഡീസിനും ബോയ്സിനും എല്ലാവർക്കും ഒരേപോലെ യൂസ് ചെയ്യാൻ പറ്റുന്ന ലോക്കറ്റുകളുടെ കളക്ഷനാണ് ഈ ഹാർട്ട് ലോക്കറ്റ് എന്ന് പറഞ്ഞാൽ. പണ്ടുകാലം മുതൽ യൂസ് ചെയ്യുന്നതാണ്. പിന്നെ നമുക്ക് വന്നിരിക്കുന്നത് സാധാരണ ഉള്ള ഡിസൈൻസ് ആണ് നമുക്ക് വന്നിരിക്കുന്നത് ഈ ലോക്കറ്റുകളുടെ കളക്ഷനിൽ തന്നെ. ചെറിയ ചെറിയ ഗിഫ്റ്റ് ഐറ്റംസ് നമുക്ക് 1 ഗ്രാമിന് താഴെ അവൈലബിൾ ആയിട്ടുണ്ട്. ഏറ്റവും ലീസ്റ്റ് ആയിട്ടുള്ളത് അര ഗ്രാമിൻ്റെയൊക്കെ നല്ല നല്ല ഭംഗിയുള്ള ചെറിയ ചെറിയ ഗിഫ്റ്റ് ഐറ്റംസ് അവൈലബിൾ ആയിട്ടുണ്ട്. അപ്പം ഫങ്ഷൻസിനെല്ലാം നമുക്ക് ഗിഫ്റ്റ് ഐറ്റംസ് ഇവിടെ നിന്ന് വാങ്ങാവുന്നതാണ്. അതോടൊപ്പം തന്നെ നമുക്ക് സ്വർണ്ണച്ചിട്ടിയുണ്ട്. വലിയ വലിയ ഓർണമെന്റ്സ് ഒക്കെ വാങ്ങണമെങ്കിൽ നമുക്ക് ചെറിയ ചെറിയ ഡെപ്പോസിറ്റ്സ് ആയിട്ട് വരുവാണെങ്കിൽ നമുക്കത് വലിയൊരു ഇൻവെസ്റ്റ്മെന്റ് ആയിട്ട് നമുക്ക് നല്ലൊരു ഗോൾഡ് ഓർണമെന്റ് തന്നെ കരസ്ഥമാക്കാൻ പറ്റും. പിന്നെ നമുക്ക് പറയാറുള്ളത് പോലെ തന്നെ നമുക്ക് ഓൾഡ് ഗോൾഡ് കൊണ്ടുവരുവാണെങ്കിൽ മാർക്കറ്റിലെ ഏറ്റവും മികച്ച പ്രൈസ് തന്നുകൊണ്ട് തന്നെ ഞങ്ങൾ ഓൾഡ് ഗോൾഡ് എടുക്കുന്നതാണ്. അപ്പോൾ ഇനി പുതിയൊരു സെറ്റ് ഓഫ് ആഭരണങ്ങളുമായി ഒരു വീഡിയോയിൽ വരുന്നത് വരെ bye bye from Reena Praveen.